വ്ളോഗർ സന്തോഷ് വർക്കിക്കെതിരെ പരാതി നൽകി വനിതാ ചലച്ചിത്ര താരങ്ങൾ. സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചുവെന്ന് ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ, ഉഷ ഹസീന എന്നിവർ പരാതി നൽകി. അശ്വിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. Ashwin Diego, good evening. Vlogger Santhosh Varkey കുറച്ച് കടത്തി പറയുന്നത് കണ്ടിരുന്നു ആ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ. ആ, അതുതന്നെയാണോ ഈ പരാതിയുടെ ആധാരം?
എൻ്റെ പൊന്ന് സന്തോഷ് ചേട്ടായി, നിങ്ങൾക്ക് എന്തിൻ്റെ കേടാണ്? പലപ്പോഴും ഞാൻ പറയണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഏതെങ്കിലും ഒരു നടിയെ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ക്രഷ് അടിക്കും. ചില നടിമാരോട് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ ഓരോ കട്ടിങ് കട്ടിങ് ആയിട്ട് ചെറിയ ചെറിയ വീഡിയോസാണ് ഇടുക. ഇപ്പൊ ഇന്നലെ അല്ല, രണ്ട് ദിവസം മുമ്പ് ആള് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സിനിമാ നടിമാർ മിക്കവരും വേശ്യകളാണ്, from Santhosh Varkey or Arattannan. ഈ ഒരു കാര്യത്തിന് നല്ല എട്ടിന്റെ പണി കിട്ടി. ബസൂക്ക എന്ന സിനിമയിലൊക്കെ ഒരു നല്ല സീനൊക്കെ കിട്ടി, നല്ല അടിപൊളി സാധനമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ പൂക്ക് കിട്ടിയെങ്കിൽ പോലും നിങ്ങൾക്കത് വലിയ റീച്ചുള്ള ഒരു സാധനം തന്നെയാണല്ലേ. പക്ഷെ ഏതൊരു നടിയെ കണ്ടു കഴിഞ്ഞാലും പ്രേമം, കല്യാണം കഴിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, വൃത്തികേടുകളും പറയുന്നുണ്ട്, ഇടയിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആളല്ലല് തല്ലില്ലാതെ അങ്ങനെ പോയിരുന്നു. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ ചിരിച്ച് തള്ളാറുമുണ്ട്. അങ്ങനെ പോയ ഒരു മനുഷ്യനാണ് നല്ല എട്ടിന്റെ പണി വാങ്ങി വെച്ചിട്ടുള്ളത്. മലയാള സിനിമയിലെ നടിമാരൊക്കെ മിക്കവരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലേ വാർത്ത കേൾക്കട്ട, എന്തുണ്ടായിന്നറിയാലോ.
സുജയ, തീർച്ചയായും കഴിഞ്ഞ ദിവസം ഇയാൾ നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിലാണ് ഇപ്പോൾ കൂടുതൽ നടിമാർ ഇയാൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ മോശം പരാമർശമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം തന്നെ പരാതികൾ, ഇന്നും പരാതികൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടുതൽ നടിമാർ ഇയാൾക്കെതിരെ പരാതി നൽകുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം നടിമാരാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ മോശം രീതിയിലുള്ള പരാമർശമാണ് ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. മാത്ര മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ഇയാൾ നടത്തിയത്. കടുത്ത ശിക്ഷ തന്നെ ഇയാൾക്കെതിരെ വേണം എന്നുള്ളത് എന്നുള്ളതാണ് ഈ പരാതിയിൽ ഉന്നയിച്ച് ഉന്നയിച്ചിരിക്കുന്നത്. ഏതാണ്ട് മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപതോളം വരുന്ന വനിതാ പ്രവർത്തകരെ ഈ ഇയാൾ ഇത്തരത്തിൽ മോശം പരാമർശം നടത്തി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് ഈ ഈ ഡി ജി പിക്ക് നൽകിയ പരാതിയിലുള്ളത്. നേരത്തെ സിനിമാ നടി ഉഷ ഇയാൾക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. നമുക്കറിയാം, ഈ സന്തോഷ് വർക്കി ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം സിനിമകളുടെ റിവ്യൂ പറഞ്ഞ് ഒരു ചെറിയ രീതിയിൽ ഫേമസ് ആയ ആളാണ്. മാത്രമല്ല, ഇയാൾക്ക് സോഷ്യൽ മീഡിയയിലടക്കം വലിയ തരത്തിലുള്ള ആരാധക ഫോളോവേഴ്സുമുണ്ട് എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഈ വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നത്. ഇതിനു മുമ്പും ഇയാൾ സമാന പര സമാന രീതിയിൽ ചില സിനിമാ നടികൾക്കെതിരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ അതിന് ഒരുപടി കടന്നുകൊണ്ടാണ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെല്ലാം മോശം സ്ത്രീകളാണ് എന്ന് പ്രചരി വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം ഇയാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഇയാൾ ഇതിനെതിരെ ശക്തമായി അപലപിക്കുകയും പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഈ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന സിനിമ പ്ര- വനിതാ പ്രവർത്തകരുടെ തീരുമാനം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുള്ള പരാതി. സ്ത്രീത്വത്തെ അപമാനിച്ചു, അതിനെതിരെ ആ, കടുത്ത നടപടി തന്നെ ഇയാൾക്കെതിരെ വേണം എന്നുള്ളതാണ് ആവശ്യം.
ഓക്കെ.
സുജി.
ഇരുന്നൂറ്റി അൻപത് നടിമാരൊക്കെ കേസ് കൊടുത്ത എൻ്റെ പൊന്നാറാട്ടണ്ണ, നിങ്ങൾക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹമാണ്. നല്ല എട്ടിൻ്റെ പണി കിട്ടും. ഇപ്പോൾ നടി മീനയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, അവർക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം, എന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. പിന്നെ പല നടിമാരെയും വിവാഹം കഴിക്കാൻ, പ്രേമിക്കാൻ, സെക്സ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളാണ്. പിന്നെന്താ ലിപ് ലോക്ക് ചെയ്യണമെന്നോ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ santhosh varkey എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ആള് പി എച്ച് ഡി സ്റ്റുഡൻ്റ് ആണ്, അതിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചാൻസ് ഉണ്ടല്ലോ, നിങ്ങളിപ്പോൾ ജെ ആർ എഫ് നെറ്റ് എഴുതിയെടുത്തതല്ലേ, നിങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് തരുന്ന ആ ഒരു ഫണ്ടില്ലടോ ആ റിസർച്ചിനുള്ളത്, അത് മിക്കവാറും കട്ടായി പോകും. നിങ്ങളുടെ പി എച്ച് ഡി ഒക്കെ വലിയ പ്രശ്നമായി മാറില്ലേ? നിങ്ങൾ ആ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടു കൂടി പോയിക്കൂടെ? എന്തിനാണ് അനാവശ്യമായിട്ട് ഇത്തരം മണ്ടത്തരങ്ങളിൽ പോയി വീഴുന്നത്? ഒരു പക്ഷേ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്, ഇഷ്ടപ്പെടാത്ത ആളുകൾ ഒരുപാടുണ്ട്, നിങ്ങളൊരു കോമാളിയായി കാണുന്ന ആളുകളുണ്ട്, നിങ്ങളെ ബുദ്ധിജീവിയായി കാണുന്ന ആളുകളുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ആളുകളുണ്ട്. ഒരു പക്ഷേ ഒരു ഇംഗ്ലീഷിൽ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു, നല്ല ഭംഗിയിൽ സംഭവം കൈകാര്യം ചെയ്തു, പക്ഷേ എവിടെയോ ചെറിയൊരു തകരാറ് പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറച്ച് മണ്ടത്തരങ്ങൾ താങ്കളുടെ കയ്യിലുണ്ട്, അത് വെച്ചുകൊണ്ട് നിങ്ങൾ മണ്ടത്തരങ്ങൾ പറഞ്ഞു കിട്ടിയ പണിയാണിത്. ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയാൻ നമുക്ക് സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം ശരിക്കത് വൃത്തികെട്ട രീതിയിൽ ഉപയോഗിക്കുമ്പോഴാണ്. ഇപ്പൊ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു തെറി പറഞ്ഞാലും ചിലപ്പോൾ ആരും ഒന്നും പറഞ്ഞെന്ന് വരില്ല. ഇതങ്ങനെയല്ല. മലയാള സിനിമയിലെ മിക്ക നടിമാരും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? നിങ്ങൾ എല്ലാ നടിമാരെയും ആ വൃത്തികെട്ട് പറഞ്ഞതിന് തുല്യമാണ്. അപ്പൊ ഇരുന്നൂറ്റി അൻപത് പരാതിയൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നാറട്ടണ്ണ പുറം ലോകം കാണൂല. നിങ്ങളുടെ പി എച്ച് ഡി മോഹമൊക്കെ അതൊക്കെ വെള്ളത്തിലിട്ട വര പോലെയാവും. ഓക്കെ, ഞാൻ കാര്യമായിട്ട് പറയാണ്, ആറാട്ടണ്ണൻ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്. ആ വിദ്യാഭ്യാസം ആ ഒരു യുക്തി ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് അറിയാതെ ചെയ്യുന്നതാണ്. പലപ്പോഴും പറയാ ആള് മനഃപൂർവ്വം പൊട്ടത്തരം കാണിക്കുന്നത് അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അയാളുടെ ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ തന്നെയാണ്. ഈ പൊട്ടത്തരം അയാളുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് അയാളത് ശരിയായ ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് തിരുത്തേണ്ടത് ഇവിടെയുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പൊ ആറാട്ടണ്ണൻ ഉണ്ട് അല്ലെങ്കിൽ വരുന്നുണ്ടെന്ന് കാണുമ്പോൾ തന്നെ ഈ ക്യാമറയും മറ്റുള്ള സാധനങ്ങളും കുത്തിപ്പിടിച്ച് അങ്ങോട്ട് ചെന്നിട്ട് ആൾ ആ രീതിയിൽ ആക്കി വെച്ചത് നിങ്ങളാണ്. ഇങ്ങനെ ഒരുപാട് ആറാട്ടണ്ണന്മാരെ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ പെരേര എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അയാളെ നിങ്ങൾ മനഃപൂർവ്വം പൊട്ടം കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഒരു സിനിമ റിലീസ് ആകുമ്പോൾ ആ സിനിമയുടെ കൂടെ ഒരു പൊട്ടനെ നമുക്ക് കിട്ടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ കാണാറുണ്ട്. ഓരോ സിനിമ വരുമ്പോഴും ഓരോ എണ്ണം അങ്ങനെ വരും, എന്നിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടി പോകും.
സത്യത്തിൽ അവര് ഒരു പേരെടുക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ റീച്ചിന് വേണ്ടിയാണ് ഇവരവരെ പൊട്ടന്മാരാക്കുന്ന കാര്യം അവർക്കും അറിയില്ല. ഇവർക്ക് റീച്ച് കിട്ടും, അതോടുകൂടി വരുമാനം കിട്ടുന്നു. ആറാട്ടണ്ണൻ പറഞ്ഞു എനിക്ക് ഒരു വരുമാനവും വരുന്നില്ല, അതാണ് ഇതാണ്, എന്നെ വെച്ച് കാശാക്കുന്ന ആളുകൾക്ക് നല്ല വരുന്നുണ്ട് എന്നുള്ളത്. അതായത് മറ്റുള്ളവർക്ക് അറിയാം അതെങ്ങനെ ബിസിനസ് ചെയ്യാം എന്നുള്ളത്. ആറാട്ടണ്ണൻ അതറിയില്ല. ആറാട്ടണ്ണൻ സ്വന്തം ചാനലിലിടുന്ന വീഡിയോസ് പോലും മറ്റുള്ള ആളുകൾ കൊണ്ടുപോയിടുമ്പോൾ അദ്ദേഹത്തിന് ആയിരം വ്യൂ ആണെങ്കിൽ മറ്റൊന്ന് വൺ മില്യൺ വ്യൂ ആണ്. അത്രേ ഉള്ളൂ ആറാട്ടണ്ണ. നിങ്ങൾ ഇനിയെങ്കിലും ഇമാതിരി ഊളത്തരങ്ങൾ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ റിസർച്ച് ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ സിനിമ കാണുക, സിനിമയെക്കുറിച്ച് റിവ്യൂ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൈ വെക്കുമ്പോൾ ആ കൈ പൊള്ളും, അത്രയേ ഉള്ളൂ. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളെ കൂടെ കൂടുന്നത് നിങ്ങളെ കളിയാക്കാനാണ്. നിങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ ചിരി അടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ കൂടെ കൂട്ടുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. അത് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും കേസും കാര്യങ്ങളായിട്ട് ഇവർ മുന്നോട്ട് പോവുകയാണ്. നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് നടിമാരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട്. അവരതിനെ ഒന്നും മോശമായിട്ട് കാണില്ല. ഒരാൾ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നതിലൊന്നും വൃത്തികേടില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് ഇന്ന ആളുമായിട്ട് അത് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിന് നല്ല എട്ടിൻ്റെ പണി കിട്ടും, ഒരു തർക്കവും വേണ്ട. എന്തായാലും ഇപ്പൊ ഇവിടുന്ന് തിരി അങ്ങ് കൊളത്തി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ആളുകൾ ഈ ഒരു കാര്യത്തിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തിരി ഇങ്ങനെ പൊട്ടി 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 അങ്ങ് ആഴത്തിലേക്ക് പോകും, അത്രേ പറയുന്നുള്ളൂ. എൻ്റെ പൊന്നാറട്ടെണ്ണ, എന്തിനാ എന്താണ് നിങ്ങളെ കുഴപ്പെന്താണ്? സിനിമയുടെ റിവ്യൂ ഒക്കെ പറഞ്ഞൊരു മൂലക്ക് കൂടെ പോയാ പോരടൂ. വെറുതെ ഇങ്ങനെ വേലി കിടക്കുന്ന പാമ്പിനെ തോളിലെടുത്ത് വെക്കണോ? ഓക്കെ, എന്തായാലും കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് വരാം, വീണ്ടും വരാട്ടാ. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടിക്കോളി. ഓക്കെ.